നമസ്കാരം ടീച്ചർമാരെ. ഇന്ന് 14.03.2024. ഇന്ന് ഒരു CBE ഉണ്ട്. എല്ലാ മാസവും രണ്ട് CBE നമ്മൾ നടത്താറുണ്ട്. അതിൽ ആദ്യത്തെ CBE 14.03.2024-ൽ നടത്തുന്ന CBE ഇന്നാണ് നടത്തേണ്ടത്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളർച്ചയില്ലാതെ വളരാം, അതായത് TTT, test, treat and talk for addressing anemia എന്നാണ് ഇന്നത്തെ CBEയുടെ മെയിൻ കണ്ടൻറ്റ് തന്നെ. അപ്പോൾ അതിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് CBE സ്ഥിരം നമ്മൾ പറയുന്ന പോലെ CBE ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം പോഷൻ ട്രാക്കറിൽ എൻട്രി വരണം, ചെയ്യണം. അതേപോലെ തന്നെ പോഷൻ പക്വടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പോഷൻ പക്വടയുടെ ഭാഗമായിട്ടാണ് ഈ CBE നടത്തുന്നത്. അപ്പോൾ അതിലും ഈ എൻട്രി വരുത്തണം. അപ്പോൾ നമുക്ക് ആദ്യം നോക്കി നോക്കി നോക്കാം. നമുക്ക് ആറ് കാര്യങ്ങളാണ് ഈ വിളർച്ച തുരത്താനായി ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ഒന്ന് പറഞ്ഞാൽ കൃത്യമായ ഇടവേളകൾ ഹീമോഗ്ലോബിൻ പരിശോധന നടത്തുക. അതേപോലെ my plate, ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ ശീലമാക്കുക. അതേപോലെ വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ശീലമാക്കുക. വിരബാധ ഒഴിവാക്കുക. അയേൺ അഥവാ ഫോളിക് ആസിഡ് ഗുളിക ആവശ്യമെങ്കിൽ ഉപയോഗിക്കുക. അതേപോലെ ഇരുമ്പിൻ്റെ ആഗിരണം കുറയ്ക്കുന്ന പാനീയങ്ങളായ ചായ, കാപ്പി മുതലായവ ആഹാരത്തിന് ഒരു മണിക്കൂർ മുമ്പോ ശേഷമോ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടൊരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ CBE നടത്തുന്നത്. അപ്പോൾ ഇന്ന് CBE നടത്തിയതിന് ശേഷം പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തണം. നിങ്ങൾക്കറിയാം, പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ആ 250 രൂപ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്തണം. അത് കഴിഞ്ഞാൽ പോഷൻ പക്വടയുടെ ഭാഗമായിട്ട് ജൻഅന്തോളൻ ഡാഷ് ബോർഡിലും എൻട്രി വരുത്തണം. അതിന് നമുക്ക് ഒരു ഫോട്ടോ ആവശ്യമാണ്. അപ്പോൾ ആ ഫോട്ടോ അടക്കം ജൻഅന്തോളൻ ഡാഷ് ബോർഡിലും എൻട്രി വരുത്തണം. അത് രണ്ട് എല്ലാവരും നിർബന്ധമായിട്ട് എൻട്രി വരുത്തുക. അത് എങ്ങനെയെന്നൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നതായിരിക്കും. നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ കുറേ പേര് പറഞ്ഞു CBEയുടെ ഇന്നത്തെ ഓൾറെഡി പോഷൻ ട്രാക്കർ അറിയാം, ജൻഅന്തോളൻ ഡാഷ് ബോർഡിൽ എങ്ങനെ എൻട്രി ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു വരുന്നു. ഞാൻ ഇന്നത്തെ ദിവസം തന്നെ വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കറക്റ്റായി എൻട്രിനെ ആയിട്ട് കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ആ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കേണ്ടത് പോഷൻ ട്രാക്കറിൽ എങ്ങനെ എൻട്രി വരുത്താം. നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യമാണ്, ജസ്റ്റ് അത് പറയാം. അതിനുശേഷം ജൻഅന്തോളൻ ഡാഷ് ബോർഡിൽ എങ്ങനെ എൻട്രി വരുത്താം എന്നുള്ള കാര്യം പറയാം. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ആദ്യം പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് ആണ് പോഷൻ ട്രാക്കർ രേഖപ്പെടുത്തേണ്ടത്. നമുക്കപ്പോൾ പോഷൻ ട്രാക്കർ ആപ്പ് ഓപ്പൺ ചെയ്യുക, ജസ്റ്റ് ലോഗിൻ ചെയ്യുക. അറിയുന്നതായിരിക്കുമല്ലോ, മൊബൈൽ നമ്പർ അതേപോലെ MPIN അടിച്ചിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നോർമലായിട്ട് അംഗൻവാടി ഓപ്പൺ പേജ് ഉണ്ടല്ലോ ഡാഷ്ബോർഡ്, അതിലേക്ക് പോകും. അവിടെ നമുക്ക് മോർ പോവുക. മോർ ജസ്റ്റ് അമർത്തി കഴിഞ്ഞാൽ അതിൽ ഇവൻറ്റ്സ് ഉണ്ട്. ഇവൻറ്റ്സ് ജസ്റ്റ് അമർത്തുക. ഇവൻറ്റ്സ് അമർത്തുന്ന സമയത്ത് ഇവൻറ്റ്സ് കുറേ എണ്ണം യോഗയുടെ VHS CB ഒക്കെ വരിക. CB എടുക്കുക. അതിൽ "Did you organize CB this month?" Yes കൊടുക്കുക. ഇന്ന് പിന്നെ ഡേറ്റ് ഓഫ് the event, അത് ഇന്നത്തെ ദിവസം തന്നെയാണ്. അപ്പോൾ 14 മാർച്ച് എല്ലാവരും സെലക്ട് ചെയ്യുക. 14 മാർച്ച് സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. പിന്നെ "Select the theme for CBI." നിങ്ങൾക്കറിയാം ഏതാണ് നമ്മൾ CBI select ചെയ്യാൻ പറഞ്ഞ തീം പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ്. അപ്പോൾ സൈഡത്തെ ആരോ അമർത്തി കഴിഞ്ഞാൽ ഫുൾ തീംസ് വരും. അതിൽ നിന്ന് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് സെലക്ട് ചെയ്യുക. പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. ഇത്രയാണ് ചെയ്യുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ വരും "റെക്കോർഡ് ക്രിയേറ്റഡ് സക്സസ്ഫുൾ" എന്ന് മെസ്സേജ് വരും. നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യമാണ്, നമ്മൾ പലവട്ടം ചെയ്തതാണ്. ജസ്റ്റ് CBI നമ്മൾ ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മൾ എന്റർ ചെയ്ത് കാണാം. ഇത് നിങ്ങൾ ഇനി രണ്ടാമത്തെ CBI കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് രണ്ടും പ്രൂഫായിട്ട് വേണം. അതുകൊണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. ഇത് നമുക്ക് ജൻഅന്തോളൻ ഡാഷ്ബോർഡിൽ എങ്ങനെ എൻട്രി വരുത്തുക നോക്കി നോക്കാം.
ജൻഅന്തോളൻ ഡാഷ്ബോർഡിൽ എൻട്രി വരുത്താൻ വേണ്ടിയിട്ടും ലോഗിൻ ചെയ്യണം. നമുക്കറിയാം, ഓൾറെഡി ID ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് വെച്ചിട്ട് കറക്റ്റായിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഗ്രൂപ്പിൽ പോഷൻ പക്വാട വരും. തീം സെലക്ട് ചെയ്യുക. തീം സെലക്ട് ചെയ്യുന്ന സമയത്ത് തീം എടുത്തു കഴിഞ്ഞാൽ കുറേ തീംസ് വരും. ഇതൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യമാണ്, എന്നാലും ഒന്നുകൂടി പറയുന്നതെന്ന് മാത്രം. ജസ്റ്റ് തീം സെലക്ട് ചെയ്യുക. തീം സെലക്ട് ചെയ്യേണ്ടത് overall nutrition general sensitization activities എന്ന് പറഞ്ഞിട്ട് അവസാനത്തെയാണ്, അതാണ് സെലക്ട് ചെയ്യേണ്ടത്. അതേപോലെ ലെവൽ അറിയാം, ബ്ലോക്ക് കൊണ്ട് അംഗൻവാടി സെൻറ്റർ ഉണ്ട്. നമ്മളിപ്പോൾ അംഗൻവാടി സെൻറ്റർ എടുക്കുകയാണ്. അതിനുശേഷം അംഗൻവാടി സെൻറ്റർ സെലക്ട് ചെയ്തതിന് ശേഷം ഏതാണ് അംഗൻവാടി സെൻറ്റർ, അതിൻ്റെ പേര്. നമ്മളിപ്പോൾ സെൻറ്റർ നമ്പർ 96 ടീച്ചറാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ 96 തന്നെ ആയിരുന്നു പോഷൻ ട്രാക്കറും ചെയ്തിരുന്നത്. അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം മീതെ ഏറ്റവും CBE community based event കാണാൻ ഏറ്റവും മീതെ, അത് സെലക്ട് ചെയ്യുക. നമ്മളപ്പോൾ അവിടെ പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്ത പോലെ തന്നെ പോഷൻ പക്വാടയിൽ എൻ്റർ ചെയ്യുകയാണ്. പിന്നെ ഫ്രം ഡേറ്റ് ടു ഡേറ്റ്, അപ്പോൾ ഫ്രം ഡേറ്റും ടു ഡേറ്റ് ഇന്നത്തെ ദിവസം തന്നെയാണ്. അപ്പോൾ 14/3/2024 സെലക്ട് ചെയ്യുക. 14/3/2000 ടൂലും സെലക്ട് ചെയ്യുക. അതിനുശേഷം എത്ര പേര് പങ്കെടുത്തുന്നൊരു എണ്ണം നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ അതനുസരിച്ച് അഡൽട്ട് എത്ര പേര് പങ്കെടുത്തുണ്ടോ ആ എണ്ണം, അതേപോലെ അഡൽട്ടിലെ മെയിലും ഫീമെയിലും തിരിച്ച് തിരിച്ച് കൊടുക്കണം. അതേപോലെ ചിൽഡ്രൻ ആണെങ്കിലും മെയിലും ഫീമെയിലും തിരിച്ച് തിരിച്ച് കൊടുക്കണം. എത്ര ആൾക്കാരാണോ അത് കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡാറ്റ ടോട്ടൽ നമുക്ക് താഴെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ മെയിൽ എത്രയാണോ ആ മെയിൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു. അതേപോലെ ഫീമെയിൽ, അതായത് സ്ത്രീകളും പുരുഷന്മാരും, അതേപോലെ കുട്ടികളും എത്ര ആൺകുട്ടികൾ എത്ര പെൺകുട്ടികൾ, ആ ഫുൾ ഡാറ്റ നമ്മൾ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുത്തു. ഈ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആകെ മൊത്തമുള്ള ടോട്ടൽ താഴത്ത് കാണാൻ പറ്റും. അതേപോലെ എത്ര ടോട്ടൽ അഡൽട്ടും കുട്ടികൾ എത്ര ഉണ്ടെന്നുള്ളതും സൈഡിൽ കാണാൻ പറ്റും. അതിനുശേഷം അപ്ലോഡ് പിക്ചറാണ്. അത് നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. 2 MB വരെയുള്ള ഫോട്ടോസ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കൂടുതലാണെങ്കിൽ അത് നമുക്ക് കുറച്ചിട്ട് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ കൂടി ലിങ്ക് ഞാൻ കൊടുക്കാം. നിങ്ങൾക്കത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ജസ്റ്റ് അവിടെ തൊട്ടിട്ടാണ് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യാറ്. ഇത് നമുക്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ചില സ്പെഷ്യൽ ക്യാരക്ടേഴ്സ്, അതായത് ഹൈഫൺ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അതിൽ എടുക്കില്ല, കുത്തും കോമയൊക്കെ എടുക്കും. അപ്പോൾ ജസ്റ്റ് പോഷൻ പക്വടാന്ന് കൊടുക്കുക. പിന്നെ നമ്മളിത് CBE 1 ആണല്ലോ, മാർച്ചത്തെ ഫസ്റ്റ് CBE ആണ്. അപ്പോൾ ജസ്റ്റ് CBE 1 കൊടുക്കുക. പിന്നെ ഇന്നത്തെ ഡേറ്റ് 14/3/2024. അപ്പോൾ CBE 1 14/3/2024 എന്ന് കൊടുക്കുക. അതിനുശേഷം സെൻറ്റർ നമ്പറും, ഏതാണോ സെൻറ്റർ ആ സെൻറ്ററിൻ്റെ പേര് ജസ്റ്റ് അംഗൻവാടി സെൻറ്റർ നമ്പർ, ആ സെൻറ്റർ നമ്പറും കൂടി കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ഇതും കൊടുത്തു. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് അടിച്ച് കഴിഞ്ഞാൽ അത് സബ്മിറ്റ് ആവുന്ന കാണാം. ജസ്റ്റ് സക്സസ്ഫുള്ളി സബ്മിറ്റ് ഇടുന്ന മെസ്സേജ് വരും. അത് കറക്റ്റായിട്ട് സബ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇതും എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.